School വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ നേന്ത്രപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ് ഇന്നത്തെ റെസിപ്പി. ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ചെറിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ ഏത്തപ്പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനിയൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സും 1 ടേബിൾ സ്പൂൺ റൈസിൻസും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഇതങ്ങോട്ട് ഈ ഒരു പാർട്ടും കൂടെ സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കാഷ്നട്ടും റൈസിൻസൊക്കെ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി അതേ സെയിം നെയ്യിലിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് പഴമൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി ഈ പഴം വാട്ടിയത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിൽ 1/2 ലിറ്റർ പാല്, അതായത് 2 കപ്പ് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലിനി നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ഈ പാലിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി കോൺഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് കുറുകി വന്നുവെച്ചാൽ മതി. പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. 3 മിനിറ്റൊക്കെ ആയിട്ട് എടുക്കുകയുള്ളൂ ഇത് കുറുകി വരാനായിട്ട്. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് കുറുകി നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കണിൽ ഓൾ എന്നത് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാഷ്യൂനട്ടും റൈസിൻസൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമുക്കൊരു സെർവിങ് ബൗളിലായിട്ട് മാറ്റാം. അപ്പോൾ ഇത് നല്ല ചൂടനെ തന്നെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അതുപോലെ തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ചൊരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്നട്ടും റൈസിൻസും അതുപോലെ പഴം വാട്ടിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലോർ കുറച്ചുകൂടെ ചേർത്തിട്ടാണെങ്കിൽ നല്ല തിക്കാക്കിയെടുത്ത് നമുക്ക് പുഡിങ്ങായിട്ടും ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മധുരം എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ ഫോട്ടോസിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓരോ പിക്കിലും കൊടുത്തിട്ടുള്ള നമ്പർ കമൻറ്റ് ചെയ്താൽ മതി. Thank you for watching.